إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله ولتنظر نفس ما قدمت لغد واتقوا الله إن الله خبير بما تعملون. بسم الله الرحمن الرحيم. والذين جاءوا من بعدهم يقولون ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പകർത്തി തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കണമേ എന്ന് എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിയമനിർദ്ദേശങ്ങളെല്ലാം യഥാവിധി പാലിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളിൽ നാം ഏവരെയും അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, സഹോദരിമാരെ, നമുക്ക് മനസ്സിലാക്കേണ്ടത് മുസ്ലിങ്ങളാകുന്ന നമ്മളെല്ലാവരും പരസ്പരം സഹോദരന്മാരും സഹോദരിമാരുമൊക്കെയാണ്. പരസ്പരം സാഹോദര്യവും സ്നേഹബന്ധവുമൊക്കെ കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് ഓരോ വിശ്വാസികളുടെയും ഒക്കെ ബാധ്യതയാണ്. ഈമാനികമായ രൂപത്തിലുള്ള സാഹോദര്യ ബന്ധവും സ്നേഹബന്ധവുമൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചു പുലർത്തുക എന്നത് ഓരോ മനുഷ്യന്റെയും മേൽ നിർബന്ധമായ ബാധ്യതയായിട്ട് തന്നെയാണ് ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. എത്രത്തോളം നാം ആലോചിച്ചു നോക്കിയാൽ ഈമാൻ നിലനിൽക്കുന്നത് തന്നെ പരസ്പരമുള്ള സ്നേഹബന്ധത്തിന്റെയും സാഹോദര്യ ബന്ധത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിലാണ് എന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഒരു വാക്ക് നോക്കൂ, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സി. നിങ്ങളിൽ ഒരാളും മുഅ്മിനാവുകയില്ല. പ്രവാചകന്റെ അധ്യാപനമാണ്. ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ ഒരാളും ഈമാനുള്ളവരാവില്ല, അല്ലെങ്കിൽ വിശ്വാസികളായി മാറുകയില്ല. ഏതുവരെ? ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സി. സ്വന്തം ശരീരത്തിനിക്ക് എന്തൊക്കെ കാര്യങ്ങളാണോ താൻ ഇഷ്ടമായി കാണുന്നത് ആ കാര്യങ്ങളെല്ലാം മറ്റുള്ളവർക്കും ഇഷ്ടമായി കാണാനുള്ള ഒരു മനസ്ഥിതി എപ്പോഴാണ് മനുഷ്യന്റെ മനസ്സിൽ വരുന്നത്, അതുവരേക്കും ഒരാളും മുഅ്മിനല്ല എന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. അഥവാ നമുക്ക് നാം എന്തൊക്കെ കാര്യങ്ങൾ ഇഷ്ടമായി കാണുന്നോ അതൊക്കെ തന്റെ സഹോദരനിക്കും അതുപോലെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കണം. അതുപോലെ നമുക്ക് നാം എന്തൊക്കെ വെറുപ്പായി കാണുന്നോ അത് മറ്റുള്ളവരിലും ഉണ്ടാവരുത് എന്ന ചിന്താഗതി മനുഷ്യ മനസ്സിൽ വരണം. അങ്ങനെ വരുമ്പോൾ മാത്രമേ ഒരാൾക്ക് മുഅ്മിനാണ് എന്ന് അവകാശപ്പെടാൻ അർഹതയുള്ളൂ എന്നതാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിച്ചത്. അഥവാ ഇങ്ങനെയുള്ള സാഹോദര്യ ബന്ധങ്ങളും സ്നേഹവും സഹായവുമൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വെച്ചു പുലർത്തുമ്പോൾ മാത്രമേ അയാൾക്ക് മുഅ്മിൻ എന്ന് അവകാശപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഈ ഹദീസിലൂടെ പഠിപ്പിച്ചത്. അഥവാ അതുകൊണ്ടാണ് ഈ സാഹോദര്യ ബന്ധങ്ങൾക്ക് തടസ്സമുണ്ടാകുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളെല്ലാം പരിശുദ്ധ ഇസ്ലാം നമ്മോട് നിരുത്സാഹപ്പെടുത്തി അതൊരിക്കലും നമ്മുടെ ഭാഗത്തിൽ നിന്ന് ഉണ്ടാവരുത്. പരസ്പരമുള്ള സാഹോദര്യ ബന്ധങ്ങൾക്ക് വിഘാതം സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ അതിനൊക്കെ തടസ്സമുണ്ടാക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളെല്ലാം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മോട് വിരോധിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കും, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം, അൽ മുസ്ലിമു അഖുൽ മുസ്ലിം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാണ്. അഥവാ സ്നേഹബന്ധം നിലനിർത്തേണ്ട ആളുകളാണ് മുസ്ലിങ്ങൾ തമ്മിൽ. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന്റെ സാഹോദര്യത്തിലുള്ള ആളാണ്, സ്നേഹബന്ധം നിലനിർത്തേണ്ട ആളാണ്. അതുകൊണ്ട് ലാ യദ്ലിമുഹു, അവനെ ആക്രമിക്കാൻ പോവരുത്, അന്യായമായൊരു പ്രവൃത്തിയും ഇവന്റെ ഭാഗത്തിൽ നിന്ന് അവനോടുണ്ടാവരുത്. വലാ യഖ്ദുലുഹു, അവനെ അവഗണിച്ചുകൊണ്ട് പെരുമാറരുത്. ഒരു മുസ്ലിമായ സഹോദരനെ കാണുമ്പോൾ അവഗണന മനസ്സോടുകൂടി അയാളുമായി വർത്തിക്കാൻ പാടില്ല. വലാ യക്ദിബു, എത്രത്തോളം അയാളോട് ഒരു കളവ് പോലും പറയാൻ പാടില്ല. ആ കളവ് പറയുന്നത് അയാൾക്ക് വിഷമമുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരാളോടും നിങ്ങൾ കളവ് പറഞ്ഞു പോവരുത്. വലാ യഹ്കിറുഹു, അവനെ നിസ്സാരവൽക്കരിച്ച് കാണരുത്. ഒരു സഹോദരനാണ്, അവൻ എന്നേക്കാൾ എത്രയോ താഴെയാണ്, അല്ലെങ്കിൽ ഞാനാണ് അവനേക്കാൾ ഏറ്റവും മേലെയുള്ളവൻ എന്ന ചിന്താഗതിയോടുകൂടി അവനോട് നിങ്ങൾ പെരുമാറാൻ പാടില്ല. എന്നിട്ട് പ്രവാചകൻ പറയുന്നു, അത്തഖ്വ ഹാഹുന, തഖ്വ എന്ന് പറയുന്നത് ഇവിടെയാണ്. പ്രവാചകൻ ഹൃദയത്തിലേക്ക് നെഞ്ഞിന്റെ ഭാഗത്തേക്ക് ചൂണ്ടിയിട്ട് അത്തഖ്വ ഹാഹുന, ആ സ്വഭാവമൊക്കെ ഉണ്ടാവുന്നത് തഖ്വയിലൂടെയാണ്, അതെല്ലാം ഉണ്ടായിത്തീരുക. ആ തഖ്വ എന്നുള്ളത് ഉൾക്കൊള്ളുന്നത് ഇവിടെയാണ്. എന്നിട്ട് പ്രവാചകൻ പറയുന്ന ഒരു വാക്ക് നോക്കൂ, ബിഹസ്ബി ഇംറിഇം മിനശ്ശർ, മനുഷ്യൻ ചീത്തയാവാൻ മതിയായതാണ്. അൻ യഹ്കിറ അഖാഹുൽ മുസ്ലിം, തന്റെ മുസ്ലിമായ സഹോദരനെ നിസ്സാരവൽക്കരിക്കുക എന്നുള്ളത്. ഒരു മനുഷ്യന് ചീത്തയാവണോ എങ്കിൽ അവൻ എന്ത് ചെയ്താൽ മതി? അവൻ തന്റെ സഹോദരനെ നിസ്സാരപ്പെടുത്തിയാൽ അതോടുകൂടി ഈ മനുഷ്യൻ ചീത്തയായ മനുഷ്യനായിട്ടാണ് പിന്നെ അവൻ മാറുന്നത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. എന്നിട്ട് അവിടെ നിന്ന് പറയുന്നു, കുല്ലുൽ മുസ്ലിമി ഹറാമുൻ ദമുഹു വമാലുഹു വഇർലുഹു. ഓരോ മുസ്ലിമും മറ്റു മുസ്ലിമെ സംബന്ധിച്ചിടത്തോളം അവർ പരസ്പരം പവിത്രതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവന്റെ രക്തം, ആ രക്തത്തിന് കളങ്കമുണ്ടാക്കുന്ന കാര്യങ്ങൾ മറ്റവരിൽ നിന്നുണ്ടാവാൻ പാടില്ല. അതുപോലെ അവന്റെ മാ പവിത്രമാണ്, അവന്റെ സമ്പത്ത് പവിത്രമാണ്, അവന്റെ അഭിമാനവും പവിത്രമാണ്. അതുകൊണ്ട് രക്തത്തിന് കേടുണ്ടാക്കുന്ന ഒന്നും ഇവന്റെ ഭാഗത്തിൽ നിന്നുണ്ടാവാൻ പാടില്ല. അവന്റെ സമ്പത്തിന് കേടുണ്ടാക്കുന്ന അല്ലെങ്കിൽ അവന്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന ഒരു കാര്യങ്ങളും ഇവനിൽ നിന്നുണ്ടാവാൻ പാടില്ല. ആ രൂപത്തിൽ നിങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണമെന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹദീസിലൂടെ നമ്മെ പഠിപ്പിച്ചത്. വീണ്ടും അവിടെ നിന്ന് പറയുന്നത് നമുക്ക് കാണാം, ലാ തഹാസദു, നിങ്ങൾ പരസ്പരം അസൂയാലുക്കളായി മാറരുത്. ഒരാൾക്ക് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അത് അവനിക്ക് കിട്ടരുത് എന്ന ചിന്താഗതി മനസ്സിൽ വരിക.
ഇതാണ് അസൂയ എന്ന് പറയുന്നത്. അങ്ങനെ ആ അസൂയാലുക്കളായി നിങ്ങൾ മാറരുത്. നിങ്ങൾ പരസ്പരം സഹോദരന്മാരാണ് എന്ന ബോധം നിങ്ങൾക്കുണ്ടാവണം. അതുകൊണ്ട് തന്നെ ലാ തഹാസദു, നിങ്ങൾ പരസ്പരം അസൂയാലുക്കളാവരുത്. വലാ തബാഗദു, പരസ്പരം ദേഷ്യത്തോടുകൂടി പെരുമാറരുത്. ഒരാൾക്ക് മറ്റാളോട് എപ്പോഴും ദേഷ്യം, എന്തോ മുമ്പെന്തോ ഒരു കാരണമുണ്ടായതാണ്, പക്ഷെ അതിന്റെ പേരിൽ അവസാനിക്കാത്ത രൂപത്തിലുള്ള ദേഷ്യവുമായി പെരുമാറുന്നു. ആ രൂപത്തിൽ നിങ്ങൾ വലാ തബാഗദു, നിങ്ങൾ ദേഷ്യവുമായി നടക്കരുത്. പരസ്പരം ദേഷ്യവുമായി നിങ്ങൾ നടന്നു പോകരുത്. വലാ തദാബറു, നിങ്ങൾ പരസ്പരം പിന്തിരിയാൻ പാടില്ല. ഒരാൾ ഈ വഴിയിലൂടെ വരുമ്പോൾ അവനെ കണ്ട് ഞാൻ അവനോട് എന്തെങ്കിലും സംസാരിക്കേണ്ടി വരും എന്ന് കരുതിയിട്ട് അകന്നു പോവുക. ഇങ്ങനെയുള്ള അകൽച്ച നിങ്ങൾ തമ്മിൽ പാടില്ല. വലാ യബിയ ബഅ്ദുക്കും അലാ ബൈഇ ബഅ്ദ്, ഒരാൾ കച്ചവടം നടത്തിയതിൽ മറ്റൊരാൾ വന്ന് കച്ചവടം നടത്തരുത്. അതുപോലും സമൂഹത്തിൽ പ്രശ്നങ്ങളും ഫസാദുകളുമൊക്കെ ഉണ്ടാക്കി തീർക്കും. അതുകൊണ്ട് അതാരും നിങ്ങൾ ചെയ്തു പോവരുത്. വകൂനു ഇബാദല്ലാഹി ഇഖ്വാന, നിങ്ങളൊക്കെ ഇവിടെ ജീവിക്കേണ്ടത് അള്ളാഹുവിന്റെ അടിമകളാണ്. നിങ്ങൾ പരസ്പര സഹോദരന്മാരായ രൂപത്തിൽ അള്ളാഹുവിന്റെ അടിമകളായിക്കൊണ്ട് നിങ്ങൾ ഇവിടെ ജീവിക്കണം. നിങ്ങൾക്ക് ആയുസ് വളരെ കുറവാണ്. ആ കുറഞ്ഞ കാലമേ നിങ്ങൾ ഇവിടെ ജീവിക്കുകയുള്ളൂ. ആ ജീവിക്കുന്ന കാലത്ത് മറ്റുള്ളവരോട് നല്ല രൂപത്തിലും നല്ല അടുപ്പത്തിലുമൊക്കെ പെരുമാറുന്ന രൂപത്തിലാണ് നിങ്ങൾ ജീവിക്കേണ്ടതാണ് എന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഹദീസിലൂടെയൊക്കെ നമ്മെ പഠിപ്പിച്ചത്. അതിനുവേണ്ടിയാണ് തമ്മിൽ അകൽച്ചയുണ്ടാക്കുന്ന മുഴുവൻ കാര്യങ്ങളും പരിശുദ്ധ ഇസ്ലാം നമ്മോട് വിരോധിച്ചത്. ഒരു വിശ്വാസി ഒരിക്കലും ആ രൂപത്തിലാവരുത്. തമ്മിൽ അകൽച്ചയുണ്ടാക്കുന്ന കാര്യങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടല്ല സമൂഹത്തിൽ മുന്നേറേണ്ടത്. പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചുംകൊണ്ട് തനിക്കെന്തൊക്കെ സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യാൻ കഴിയും എങ്കിൽ ആ സഹായങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് അവൻ എന്റെ സഹോദരനാണ് എന്ന ആ ബോധത്തോടുകൂടെയായിരിക്കണം വിശ്വാസികൾ സമൂഹത്തിൽ വർത്തിക്കേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അതിനുവേണ്ടിയാണ് പരിശുദ്ധ ഇസ്ലാം, പരിശുദ്ധ ഖുർആൻ നമുക്ക് മക്കയിലെ മുഹാജിറുകളും അൻസാറുകളും തമ്മിലുള്ള ആ സാഹോദര്യത്തിന്റെ ഉപമ നമുക്ക് വിശുദ്ധ ഖുർആൻ പറഞ്ഞു തരുന്നത് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. വല്ലദീന തബവ്വഉദ്ദാറ വൽ ഈമാന മിൻ ഖബ്ലിഹിം, മുഅ്മിനീങ്ങളെ കുറിച്ച്, മദീനയിലെ അൻസാരികളായ സ്വഹാബിമാരെ കുറിച്ച് പരിശുദ്ധ ഖുർആൻ വിശ്വാസികൾക്കൊരു പാഠമെന്ന നിലയിൽ പരിചയപ്പെടുത്തുകയാണ്. വല്ലദീന തബവ്വഉദ്ദാറ വൽ ഈമാന മിൻ ഖബ്ലിഹിം, മുഹാജിറുകളായ മക്കക്കാരായ ആളുകൾ മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോൾ ആ ഹിജ്റ ചെല്ലുന്നതിന്റെ മുമ്പ് തന്നെ ആ അൻസാരികളായ ആളുകൾ ഇവരെ സ്നേഹത്തോടുകൂടി സ്വീകരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. അതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നത് വലദിന തബവ്വഉദ്ദാറ വൽ ഈമാന മിൻ ഖബ്ലിഹിം, ഇവർ അങ്ങോട്ട് ചെല്ലുന്നതിന്റെ മുമ്പ് തന്നെ അവിടെ വീടുകൾ ഒരുക്കി വിശ്വാസത്തോടുകൂടി ഒരുക്കി തയ്യാറെടുത്തുകൊണ്ട് കാത്തിരിക്കുന്ന ആളുകളാണ് വിശ്വാസികളായ അൻസാറുകളായ ആളുകൾ. യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം, അവരിലേക്ക് ഹിജറ ചെല്ലുന്നവരോടൊക്കെ അവർക്ക് വല്ലാത്ത സ്നേഹമാണ്. കാരണം അവരും നമ്മെപ്പോലെ മുസ്ലിങ്ങളാണ്. ആ മുസ്ലിങ്ങളെ സ്വീകരിക്കേണ്ട ബാധ്യത നമുക്കുണ്ട് എന്ന് മനസ്സിലാക്കി അങ്ങോട്ട് ചെല്ലുമ്പോൾ അവരെ സ്നേഹത്തോടുകൂടി സ്വീകരിക്കുന്ന ആളുകൾ. വലാ യജിദൂന ഫീ സുദൂരിഹിം ഹാജത്തൻ മിമ്മാ ഊതു, ആ മുഹാജിറുകൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രത്യേകമായി പ്രവാചകൻ കൊടുത്താൽ അതിലൊന്നും മനസ്സിലൊരു വേദനയും അനുഭവപ്പെടാത്ത ആളുകളാണ് അൻസാരികളായ ആളുകൾ. വയൂസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ, അവർക്കെന്തെങ്കിലുമൊക്കെ പ്രത്യേകമായ ദാരിദ്ര്യങ്ങളോ ആവശ്യങ്ങളോ ഒക്കെ ഉണ്ടായാൽ പോലും അതിനേക്കാളേറെ മുഹാജിറുകളുടെ കാര്യങ്ങളായിരുന്നു അവർ തെരഞ്ഞെടുത്തിരുന്നത്. അവരാണ് യഥാർത്ഥത്തിൽ വിശ്വാസികളെന്ന് വിശ്വാസികളെ ഉപമപ്പെടുത്തിക്കൊണ്ട് നമുക്ക് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു തരികയാണ്. ഇതാ ഈ രൂപത്തിലായിരുന്നു സാഹോദര്യ ബന്ധം ഇസ്ലാം നമുക്ക് കാണിച്ചു തന്നത്. ഈ രൂപത്തിലാണ് നമ്മൾ മനുഷ്യരുടെ ഇടയിൽ പരസ്പരം പെരുമാറേണ്ടതും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മറ്റുള്ളവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുമ്പോഴാണ് ഒരാൾക്ക് ഈമാൻ അവകാശപ്പെടുന്നത്. അല്ലാതെ മറ്റുള്ളവരുടെ കാര്യം എന്തായാലും വേണ്ടിയില്ല, എനിക്കതിലൊന്നും ഒരു നോട്ടവുമില്ല എന്ന രൂപത്തിലല്ല വിശ്വാസികൾ ജീവിക്കേണ്ടത്. അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുന്യാൻ, പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ട്. അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുന്യാൻ, ഒരു മുഅ്മിനായ മനുഷ്യൻ മറ്റു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ച് ബിൽഡിങ്ങിന്റെ അവസ്ഥ പോലെയാണ്. ബിൽഡിങ്ങിന്റെ ഓരോ ഭാഗങ്ങളും മറ്റു ഭാഗത്തിനിക്ക് ശക്തി പകരുന്നത് പോലെ വിശ്വാസിയുടെ ഓരോ ഭാഗവും ഓരോ ആളുകളും മറ്റുള്ളവർക്കത് ശക്തിയായിട്ടാണ് മാറേണ്ടത്. ഈ രൂപത്തിലാണ് നിങ്ങൾ വർത്തിക്കേണ്ടത് എന്നതാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. വീണ്ടും അവിടുന്ന് ഉദാഹരണം പറയുന്നത് കാണാം. മസലുൽ മുഅ്മിനീന ഫീ തവാദ്ദിഹിം വ തറാഹുമിഹിം വ തആതുഫിഹിം കമസലിൽ ജസദ്. മനുഷ്യരുടെ ഉപമ എന്ന് പറയുന്നത് ഒരു ശരീരത്തിന്റെ ഉപമ പോലെയാണ്. ശരീരത്തിൽ ഏതെങ്കിലും അംഗത്തിനിക്ക് പ്രത്യേകമായ വേദനകളോ രോഗങ്ങളോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതിൽ ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളൊക്കെ പങ്കെടുക്കുന്നത് പോലെ ഒരു വിശ്വാസിക്ക് എന്തെങ്കിലുമൊക്കെ പ്രത്യേകമായ വേദനകളും അല്ലെങ്കിൽ ആ വിശ്വാസിക്ക് എന്തെങ്കിലുമൊക്കെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളുമൊക്കെ ഉണ്ടായാൽ അതിൽ പങ്കെടുത്തുകൊണ്ട് അതിൽ സജീവമാവേണ്ട ആളുകളാണ് വിശ്വാസികൾ എന്നതാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചതാണ് അധ്യാപനം. അതുകൊണ്ട് തന്നെ പ്രവാചകൻ പറയുന്നു, അവനെ ബുദ്ധിമുട്ടിക്കുന്ന, അവനെ പ്രയാസപ്പെടുത്തുന്ന ഒന്നും നമ്മുടെ ഭാഗത്തിൽ നിന്നുണ്ടാവാൻ പാടില്ല. അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. പ്രവാചകൻ പഠിപ്പിക്കുന്ന അധ്യാപനത്തിൽ നമുക്ക് കാണാം, ഒരു മുസ്ലിം എന്ന് പറയുന്നത് മറ്റ് മുസ്ലിങ്ങൾക്ക് ഇവന്റെ നാവിൽ നിന്നും കയ്യിൽ നിന്നും രക്ഷ കിട്ടുന്നുണ്ടോ എങ്കിൽ ഇവനാണ് യഥാർത്ഥ മുസ്ലിം എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അഥവാ നമ്മുടെ നാവ് കൊണ്ട് മറ്റു മുസ്ലിമിനൊരു പ്രയാസമുണ്ടാവരുത്, നമ്മുടെ കൈകൊണ്ടും നമ്മുടെ കാലുകൊണ്ടും മറ്റുള്ളവർക്കൊരു പ്രയാസമുണ്ടാവരുത്. ആ രൂപത്തിൽ നാം പ്രവർത്തിക്കുന്നുണ്ടോ എങ്കിലാണ് ഇവനാണ് യഥാർത്ഥ മുസ്ലിം എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസികളാകുന്ന നമ്മൾ സമൂഹത്തിൽ എന്തൊക്കെ കാര്യം പ്രവർത്തിക്കുമ്പോഴും ആ കാര്യം കൊണ്ട് മറ്റുള്ളവർക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമാണ് എന്ന് കണ്ടാൽ അതിൽ നിന്ന് നാമൊക്കെ പിന്മാറേണ്ടതുണ്ട്. ഈ രൂപത്തിലാണ് ഇസ്ലാമിക അധ്യാപനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സമൂഹത്തിൽ അല്ലെങ്കിൽ പൊതു സ്ഥലത്ത് നാം ഒരു വണ്ടി നിർത്തിയിടുമ്പോൾ പോലും അത് മറ്റുള്ളവർക്ക് പ്രയാസമാണ് എന്ന് കണ്ടാൽ ആ വണ്ടി അതേ രൂപത്തിൽ നാം അവിടെ നിർത്തിയിടാൻ പാടില്ല. അല്ലെങ്കിൽ സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ നാം പ്രവർത്തിക്കുമ്പോൾ ആ പ്രവർത്തിക്കുന്നത് കൊണ്ട് മറ്റുള്ളവർക്കത് പ്രയാസമുണ്ടായിത്തീരുന്നു എന്ന് കണ്ടാൽ അതിൽ നിന്ന് നാം മാറി നിൽക്കുകയാണ് വേണ്ടത്. എത്രത്തോളം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സമൂഹം ഇന്ന് ഇതിനൊക്കെ വല്ല വിലയും കൽപ്പിക്കുന്നുണ്ടോ? മറ്റുള്ളവരുടെ കാര്യം എന്തായാലും വേണ്ടിയില്ല, എനിക്ക് എന്റെ കാര്യം നല്ല നിലയിൽ മുന്നോട്ട് പോകണമെന്ന ചിന്തയെ പല ആളുകൾക്കും ഉണ്ടാവാറുള്ളൂ. എത്രത്തോളം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അയൽവാസിയുടെ വീടിന്റെ മുകളിലേക്ക് എന്തെങ്കിലുമൊക്കെ മറ്റുള്ളവന്റെ പറമ്പിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വീണ് അവന്റെ വീടിന് നഷ്ടമുണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ പോലും ആ മരത്തിന്റെ കൊമ്പൊന്ന് മുറിച്ചു കൊടുക്കാൻ മടി കാണിക്കുന്ന ആളുകളാണ് സമൂഹത്തിൽ ധാരാളമായി ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നാം ഒരു നമ്മുടെ അയൽവാസിയുടെ അല്ലെങ്കിൽ നമ്മുടെ പറമ്പിന്റെ അതിരുഭാഗത്ത് ഒരു മരം നട്ടുപിടിപ്പിക്കുമ്പോൾ ആ മരം കൊണ്ട് തൊട്ടടുത്തുള്ളവർക്ക് എന്തെങ്കിലും പ്രയാസമുണ്ട് എന്ന് കണ്ടാൽ, അല്ലെങ്കിൽ തന്റെ അയൽവാസിക്ക് അതുകൊണ്ട് പ്രയാസമുണ്ടാകുമെന്ന് കണ്ടാൽ അവിടെ ആ മരം നട്ടുപിടിപ്പിക്കാൻ പോലും പാടില്ല എന്നതാണ് ഇസ്ലാമിന്റെ അധ്യാപനം. എന്നിട്ടാണ് നമ്മുടെ വീട്ടിൽ നിന്ന് വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാക്കുന്ന രൂപത്തിൽ മറ്റുള്ളവന്റെ പറമ്പിലേക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള അവസ്ഥകൾ നമ്മുടെ പറമ്പിൽ നിന്നുണ്ടാകുമ്പോൾ അത് മുറിച്ചൊന്ന് മാറ്റിക്കൊടുക്കാൻ വേണ്ടി പറഞ്ഞാൽ അതുപോലും അനുസരിക്കാതെ അതിനുവേണ്ടി കേസും കൂട്ടുമായി നടക്കുന്ന രാജ്യത്താണ് നമ്മളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. സഹോദരന്മാരെ, ഇതൊന്നുമല്ല ഇസ്ലാം എന്ന് പറയുന്നത്. ഇസ്ലാം എന്ന് പറയുന്നത് ആളുകളോട് നല്ല രൂപത്തിൽ പെരുമാറാനുള്ള ഒരു മനസ്ഥിതി നേടിയെടുക്കുക എന്നതാണ്. ആ മനസ്ഥിതി വിശ്വാസിയുടെ മനസ്സിൽ ഉണ്ടാകുമ്പോൾ മാത്രമേ അയാൾക്ക് ഇസ്ലാം എന്ന് അവകാശപ്പെടാനും അർഹതയുള്ളൂ. അല്ലാതെ പേരിന് മുഹമ്മദ് എന്നും അഹമ്മദ് എന്നുമൊക്കെ പേരുണ്ടായതുകൊണ്ട് അതൊന്നും വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ സാധ്യമല്ല എന്നതാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ അധ്യാപനങ്ങളിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അൽ മുസ്ലിം, പ്രവാചകൻ പറയുന്നു നോക്ക്, മുസ്ലിം എന്ന് പറയുന്നത് മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, ഇവന്റെ നാവിൽ നിന്ന് മറ്റുള്ളവർക്ക് പ്രയാസമില്ലാത്തവനാണ്. അതുപോലെ ഇവന്റെ കൈകളിൽ നിന്നും ഇവന്റെ കാലുകളിൽ നിന്നും ഇവന്റെ ശരീരം കൊണ്ട് അല്ലെങ്കിൽ ഇവന്റെ ഭാഗത്തിൽ നിന്ന് ഒരു പ്രയാസങ്ങളും മറ്റുള്ളവർക്കില്ലാതെ സൂക്ഷിച്ച് ജീവിക്കാൻ കഴിഞ്ഞാൽ അവനാണ് യഥാർത്ഥത്തിൽ മുസ്ലിം എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാക്കുന്ന ഒന്നും വിശ്വാസികളാകുന്ന നമ്മുടെ ഭാഗത്തിൽ നിന്നുണ്ടാവേണ്ടത്, നമ്മുടെ ഭാഗത്തിൽ നിന്നൊരിക്കലും ഉണ്ടാവരുത്. അതുകൊണ്ടാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസിന്റെ പ്രാധാന്യം നാം മനസ്സിലാക്കേണ്ടത്. പ്രവാചകൻ പറയുന്നു നോക്കൂ, ഫമൻ അഹബ്ബ അൻ ആർക്കെങ്കിലും നരകത്തിൽ നിന്ന് അവനെ ദൂരെയാക്കപ്പെടണമെന്നും സ്വർഗത്തിൽ കടക്കണമെന്നും ആർക്കെങ്കിലും ആഗ്രഹമുണ്ട് എങ്കിൽ പ്രവാചകൻ അവനോട് ചില കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നു. ഫൽതഅ്തിഹി മനിയത്തുഹു, അവൻ മരണമാസന്നമാകുന്ന സമയത്ത് അവന്റെ മരണം അവന് ചെന്നെത്തേണ്ടത് ഏത് രൂപത്തിലായിരിക്കണം? വഹുവ യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അവൻ അള്ളാഹുവിലും അന്ത്യദിനത്തിലും യഥാർത്ഥമായ വിശ്വാസം ഉൾക്കൊള്ളുന്നവനാവണം. എന്നിട്ട് മരിക്കാൻ അവൻ ശ്രദ്ധിക്കണം. എന്നിട്ട് രണ്ടാമത്തെ കാര്യം പ്രവാചകൻ പറയുന്നു, നോക്കൂ, വൽയഅ്തി ഇലന്നാസില്ലദീ യുഹിബ്ബു അൻ യൂതാ ഇലൈഹി, അവനോട് ഏത് രൂപത്തിലാണ് ആളുകൾ പെരുമാറണമെന്നാണോ അവൻ ഇഷ്ടപ്പെടുന്നത് അതേ രൂപത്തിൽ അവൻ ആളുകളോടും പെരുമാറട്ടെ. എന്നോട് ഏത് രൂപത്തിൽ മറ്റുള്ളവർ പെരുമാറണമെന്ന് ഞാൻ ഇഷ്ടപ്പെടുന്നോ അതേ രൂപത്തിൽ ഞാൻ മറ്റുള്ളവരോട് പെരുമാറുക. ഈ ഒരു അവസ്ഥയോടുകൂടി മരിക്കാൻ ശ്രമിക്കൂ, എങ്കിൽ നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാൻ എളുപ്പമാണ് എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അഥവാ ആളുകൾ എങ്ങനെ പെരുമാറണം, ആളുകൾ കയർത്ത് നമ്മോട് സംസാരിക്കുമ്പോൾ നാം ഒരിക്കലും അത് ഇഷ്ടപ്പെടാറില്ല എങ്കിൽ നമ്മളാരും ആളുകളോട് കയർത്ത് സംസാരിക്കാൻ പോവരുത്. മറ്റുള്ളവർ വന്നിട്ട് നമ്മുടെ എന്തെങ്കിലും പിടിച്ചടക്കുന്നത് അല്ലെങ്കിൽ അപഹരിച്ചെടുക്കുന്നത് നാം ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ നമ്മുടെ ഭാഗത്ത് നിന്ന് അതുപോലെ ഒരു പ്രവൃത്തി ഉണ്ടാവാൻ പാടില്ല. മറ്റുള്ളവരെ നമ്മെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് നാം ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി സംസാരിക്കാൻ നമുക്കും അർഹതയില്ല. ഈ രൂപത്തിൽ അതാണ് പ്രവാചകൻ പറയുന്നത്, വൽയഅ്തി ഇലന്നാസ്, അവൻ ജനങ്ങളെ സമീപിക്കണം, ജനങ്ങളിലേക്ക് അവൻ പോവേണ്ടത്, അവൻ ജനങ്ങളിലേക്ക് വർത്തിക്കേണ്ടത്. അല്ലദീ യുഹിബ്ബു അൻ യൂതാ ഇലൈഹി, ജനങ്ങൾ ഏത് രൂപത്തിലാണോ അവനോട് വർത്തിക്കാൻ അവനോട് പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടുന്നത് എങ്കിൽ അതേ രൂപത്തിൽ അവൻ ആളുകളോടും പ്രവർത്തിച്ചു കൊള്ളട്ടെ, എങ്കിൽ അവനാണ് സ്വർഗത്തിൽ കടക്കാൻ എളുപ്പമുള്ള വ്യക്തി എന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. വിശ്വാസികൾ എന്ന് പറയുന്നത് പരസ്പരം സഹോദരന്മാരാണ്. ഇടയിൽ അനൈക്യവും അതുപോലുള്ള കക്ഷിത്വവുമൊക്കെ ഉണ്ടാക്കിയിട്ട് തമ്മിൽ അകൽച്ച പാലിക്കുക, അതൊന്നും വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം യോജിച്ചതല്ല. പരസ്പരം സ്നേഹത്തോടും ബഹുമാനത്തോടും ആ രൂപത്തിൽ വിശ്വാസികൾ തമ്മിൽ പെരുമാറാൻ ശ്രദ്ധിക്കണം. ഇതാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതിന്റെ ചുരുക്കം. അതുകൊണ്ട് വിശ്വാസികൾ എന്ന നിലയിൽ ഈ പ്രവാചകൻ പഠിപ്പിച്ച കടപ്പാടുകളൊക്കെ ഏറ്റെടുത്തുകൊണ്ടാണ് സമൂഹത്തിൽ നമ്മളൊക്കെ ജീവിക്കേണ്ടത്. റബ്ബ് സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. വിശ്വാസികൾ പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചുമൊക്കെയാണ് ജീവിക്കേണ്ടത് എന്നതാണ് ഇസ്ലാം നമ്മെ പഠിപ്പിച്ച അധ്യാപനം.
അതിന് വിപരീതമായി സമൂഹത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്ന അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്ന ഒരു കാര്യങ്ങളും വിശ്വാസിയുടെ ഭാഗത്തിൽ നിന്നുണ്ടാവാൻ പാടില്ലാതെ വിശ്വാസി പ്രത്യേകമായി സൂക്ഷിക്കണമെന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്രത്തോളം നമ്മിൽ നിന്ന് അകന്നുപോയ വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോലും പരിശുദ്ധ ഖുർആൻ നമ്മോട് പഠിപ്പിച്ചത് ആ സ്നേഹബന്ധം നിലനിർത്തുന്നു എന്ന ഭാഗത്തിലൂടെയാണ്. വിശുദ്ധ ഖുർആനിൽ ഞാൻ ഓതി വെച്ച ആയത്ത്, ആ ആയത്തിൽ ആ കാര്യമാണ് അല്ലാഹു തആല നമ്മോട് ഓർമ്മപ്പെടുത്തിയത്. വല്ലദീന ജാഊ മിൻ ബഅദിഹിം, ശേഷം വരുന്ന ആളുകൾ, അഥവാ പൂർവികരായ സമൂഹത്തിന്റെ ശേഷം വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ, യഖൂലൂൻ, അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്. യഥാർത്ഥ വിശ്വാസികളാണ് എങ്കിൽ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്താ അവർ പറയുന്നത്? അവരുടെ ഒരു പ്രാർത്ഥന കാണാം. റബ്ബന ഗഫിർ ലനാ വലി ഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, പടച്ചവനെ നീ ഞങ്ങൾക്ക് പുറത്തു തരണമേ. അതോടൊപ്പം അവരുടെ ആ പ്രാർത്ഥനയിൽ അവർ ഉൾപ്പെടുത്തുന്നത് വലി ഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, ഈമാൻ കൊണ്ട് ഞങ്ങൾക്ക് മുൻകടന്നു പോയ ധാരാളം ആളുകളുണ്ട്, യഥാർത്ഥ വിശ്വാസികളായി മുൻകടന്നു പോയ ധാരാളം ആളുകളുണ്ട്. ആ ആളുകൾക്കും നീ പുറത്തു കൊടുക്കണമേ എന്ന് പ്രാർത്ഥനയിൽ പോലും ആ ഒരു ബന്ധം അവർ സൂക്ഷിക്കുമെന്നതാണ് പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നത്. മാത്രവുമല്ല, വലാ തജഅൽ ഫീ ഖുലൂബിനാ ഗില്ലൽ ലില്ലദീന ആമനു, പടച്ചവനെ ഞങ്ങളുടെ ഹൃദയത്തിൽ നീ വിശ്വാസികളോടുള്ള പകയും വിദ്വേഷവും ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് നീ കൊണ്ടുവരരുത് റബ്ബേ എന്നും അവർ മുഅ്മിനീങ്ങളാണ് എങ്കിൽ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. റബ്ബനാ ഇന്നക റഊഫുർ റഹീം, പടച്ചവനെ നീ റഊഫും റഹീമുമാണ്. അതുകൊണ്ട് വിശ്വാസികളായ ആളുകളോട് എന്തെങ്കിലുമൊക്കെ ദേഷ്യമോ പകയോ ഒന്നും ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് നീ കൊണ്ടുവരരുതേ റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് അവരാ രൂപത്തിൽ റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമെന്നാണ് വിശ്വാസികളുടെ അടയാളമായി പരിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തിയത്. അതുകൊണ്ട് നാമൊക്കെ ആ രൂപത്തിലുള്ള പ്രാർത്ഥനക്ക് അർഹരായ രൂപത്തിലാണ് നമ്മളൊക്കെ ജീവിക്കേണ്ടത്. നമ്മിൽ നിന്ന് കഴിഞ്ഞുപോയ വിശ്വാസികളൊക്കെ നമ്മുടെ ഭാഗങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് അവർക്കൊക്കെ വേണ്ടി നാമൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണമെന്നാണ് പരിശുദ്ധ ഖുർആൻ ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിച്ചത്. ആ ആയത്തിൽ നിന്ന് മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കാനുള്ളത്, വിശ്വാസികൾ അകന്നു പോയാൽ അല്ലെങ്കിൽ അവർ മരിച്ചു പോയാൽ പോലും അവരോടുള്ള ആ ബന്ധം നമ്മളാരും ഒഴിവാക്കരുത് എന്നതാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ പരിശുദ്ധ ഖുർആൻ ഈ ആയത്തിലൂടെ നമ്മൾ നിർദ്ദേശിക്കുന്നുണ്ട്. ആ രൂപത്തിലാണ് വിശ്വാസികൾ തമ്മിലുള്ള ബന്ധം ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ സമൂഹത്തിൽ ഇതിനൊക്കെ വിരുദ്ധമായിക്കൊണ്ടാണ് ആളുകളൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വന്തം കാര്യം നേടിയെടുക്കുന്നതിന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ആളുകളാണ് സമൂഹത്തിൽ ധാരാളം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ആദർശത്തിന്റെ വില നാം മനസ്സിലാക്കേണ്ടത്. അവർക്കാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന് പറയുകയുള്ളൂ എന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതിന്റെ ചുരുക്കം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മറ്റൊരുത്തനെ പ്രയാസപ്പെടുത്തി ഇവനിവിടെ സുഖമായി ജീവിക്കുക, എന്നിട്ട് അവനും അവകാശപ്പെടുന്നത് ഞാനും മുസ്ലിമാണ് എന്നതാണ്.
ഇത് പ്രവാചകന്റെ വാക്കിനോടുള്ള ധിക്കാരമല്ല? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പ്രവാചകൻ വിശ്വാസിയെ പരിചയപ്പെടുത്തിയത് എങ്ങനെയാണ്? അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദി. മുസ്ലിം എന്നൊരാൾക്ക് അവകാശപ്പെടണമെങ്കിൽ മറ്റുള്ളവർക്ക് അവനെ കൊണ്ട് ഒരു പ്രയാസവും ബുദ്ധിമുട്ടും ഉണ്ടാവരുത്. എങ്കിൽ അവനാണ് മുസ്ലിം എന്ന് പരിചയപ്പെടുത്തിയിട്ട് ഇവൻ ഇവിടെ വന്ന് അവകാശപ്പെടുന്നു, മറ്റുള്ളവർക്ക് സകല ദ്രോഹവും ചെയ്തിട്ട് ഇവൻ ഇവിടെ വന്നിട്ട് അവകാശപ്പെടുന്നത് ഞാനും മുസ്ലിമാണ് എന്നതാണ്. ഇതാണ് സമൂഹത്തിൽ ഇന്ന് പല ആളുകളുടെയും അവസ്ഥ. അതുകൊണ്ട് സഹോദരന്മാരെ, പ്രവാചകന്റെ അധ്യാപനത്തിന്റെ വില നാമൊക്കെ മനസ്സിലാക്കണം. മുസ്ലിങ്ങൾ തമ്മിലുള്ള ആ കടമകളും കടപ്പാടുകളും ഒക്കെ പാലിച്ചുകൊണ്ടാണ് നമ്മളെല്ലാവരും ജീവിക്കേണ്ടത്. അങ്ങനെ ജീവിക്കുമ്പോൾ മാത്രമേ പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാവുകയുള്ളൂ. അല്ലാതെ നാമൊക്കെ വിശ്വാസികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് മരണപ്പെട്ടു പോയാൽ അവിടെ സ്വർഗത്തിലേക്കുള്ള വഴികളൊന്നും എളുപ്പമുണ്ടാവുകയില്ല. അതുകൊണ്ട് കൃത്യമായി നാം മനസ്സിലാക്കേണ്ടത്, സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാവണമെങ്കിൽ പ്രവാചകൻ നമ്മോട് പഠിപ്പിച്ചു, നമ്മുടെ മരണമെത്തുന്ന സമയത്ത് നമ്മുടെ മനസ്സിന്റെ പാകം, നമ്മുടെ മനസ്സ് രൂപപ്പെട്ടത് ഏത് രൂപത്തിലാവണം? വൽ തഅ്തീലന്നാസി, ആ അവൻ ജനങ്ങളിലേക്ക് സമീപിക്കേണ്ടത് ജനങ്ങൾ ഏത് രൂപത്തിൽ അവനെ സമീപിക്കണമെന്നാണോ അവൻ ഇഷ്ടപ്പെടുന്നത് അതേ രൂപത്തിൽ ആളുകളോട് അവൻ പെരുമാറട്ടെ, എങ്കിൽ സ്വർഗത്തിലേക്ക് കടക്കാൻ എളുപ്പമാണ് എന്നതാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു മനസ്സിന്റെ ആളുകളായി, അങ്ങനെയുള്ള ഒരു മനസ്സ് രൂപപ്പെടുത്തിക്കൊണ്ടാണ് നാമൊക്കെ മുന്നോട്ട് നീങ്ങേണ്ടത്. അതിന് നാമൊക്കെ കാര്യമായി പരിശ്രമിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീക്ക് നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ മുഴുവൻ തെറ്റുകളും അല്ലാഹു തആല നമുക്ക് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ പരലോക ജീവിതം അല്ലാഹു റാഹത്തും ബറക്കത്തും നിറഞ്ഞതാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ധാരാളം ആളുകളുണ്ട്. മുഴുവൻ ആളുകളുടെയും രോഗങ്ങൾ അല്ലാഹു തആല വേഗത്തിൽ സുഖപ്പെടുത്തി കൊടുക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم جملنا بالعافية والسلامة وحققنا بالتقوى والاستقامة وأعذنا من موجبات الندامة إنك على كل شيء قدير. اللهم أصلح لنا ديننا الذي هو عصمة أمرنا، وأصلح لنا دنيانا التي فيها معاشنا، وأصلح لنا آخرتنا التي فيها معادنا، واجعل الحياة زيادة لنا في كل خير، واجعل الموت راحة لنا من كل شر. اللهم مغفرتك أوسع من ذنوبنا، ورحمتك أرجى عندنا من أعمالنا. اللهم خفف عنا ثقل الأوزار وارزقنا معيشة الأبرار. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. سبحان.